അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ലൈറ്റ് നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എടുത്തതാണ്. ഇത് ഏകദേശം ഒരു പത്ത് രൂപയ്ക്കാണ് നമ്മളിത് എടുത്തത്. ഈ ലൈറ്റ് കത്തുവോ ഇല്ലയോ എന്ന് ഒരു പിടുത്തവും ഇല്ല. കണ്ട കണ്ടിട്ട് എനിക്ക് വലിയ കംപ്ലൈൻ്റായിട്ടൊന്നും തോന്നിയില്ല. കത്തുമായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിത് എടുത്തത്. കണ്ടോ, ഇതിൻ്റെ വയറ് ഒന്നുമില്ല. ഇനി വയറ് പൊട്ടിപ്പോയതിനെടുത്ത് കളഞ്ഞാണോന്നും നമുക്ക് പറയാൻ പറ്റിയില്ല. ആ ഒരു ഡൗട്ടിലാണ് ഞാനിതിപ്പം എടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു ലൈറ്റ് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഈ ലൈറ്റ് വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന് നമുക്കൊരു പിടുത്തവും ഇല്ല. എന്തായാലും നമ്മളിതിൻ്റെ സ്ക്രൂ എല്ലാം നമ്മളൊന്ന് അഴിക്കുവാണ്. വലിയ സ്ക്രൂ ആണ്, ഫുള്ള് തുരുമ്പെല്ലാം പിടിച്ച് ഇരിക്കുവാണ്. എന്തായാലും ഇത്രയും എൽ ഇ ഡിയൊക്കെ പോയി കഴിഞ്ഞാൽ റെഡിയാക്കാൻ പറ്റുന്നതല്ല. എന്തായാലും എൽ ഇ ഡി അല്ലേ, പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. അപ്പം അത്രയും വിശ്വാസത്തിലാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. എൽ ഇ ഡി പോയതാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, നമ്മളെടുത്ത് കളയത്തേ ഉള്ളൂ. എന്തായാലും നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം, എന്താ കംപ്ലൈൻറ്റ് നമുക്ക് എന്തായാലും നമുക്കൊന്ന് നോക്കാം. എന്തായാലും നമ്മളിതിൻ്റെ മൂടി നമ്മളൊന്ന് തുറക്കുവാണ്. ഇതിൻ്റെ ഗ്ലാസ്, ഓയ്യോ എന്തോ പൊടിയോ എന്തോ ചെളി അഴുക്കുവാ. എൽ ഇ ഡി പാനലിൽ നോക്കിയിട്ട് വല്ല കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. ഇതെന്താ വിക്സ് മുട്ടായുടെ കവർ ഇരിക്കുന്നു. വിക്സ് മുട്ടായുടെ കവറൊക്കെ ആരണ്ടിനകത്ത് കിട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്തോ കംപ്ലൈൻറ്റ് വന്ന് അടിച്ചു പോയതാണെന്ന് തോന്നുന്നു കൈ. നമ്മളിത് വെറുതെ അഴിച്ചേ. ദേ നമ്മുടെ റിമോട്ടിൻ്റെ സെൻസറാണ് ഈ കാണുന്നത്, ഈ I R സെൻസറാണ്. ഇത് ഇവിടെ ഇത് ഇവിടെ ഒന്ന് ഇളകി ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഈ ലൈറ്റ് ആരാണ്ട് പണിതാണ്. ഇത് കത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പും എനിക്കിപ്പോൾ ഇല്ല. ഇതൊരു ആർ ജി ബി ലൈറ്റാണ്. റെഡ്, ഗ്രീന്, വൈറ്റ് എല്ലാ കളറും ഉണ്ട്. സെൻസർ ഇതിൻ്റെ അകത്തൊന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഇത് നേരത്തെ കണ്ട് സോൾഡർ ചെയ്തിട്ട് വിട്ടുപോവോ എന്തോ ചെയ്തതാണ്. എന്തായാലും ഇത് ഇവിടെ ഇങ്ങനെ തന്നെയാണ് ഇവിടെ കിടന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ എൽ ഇ ഡി പാനലിലൂടെ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ബോഡിയെല്ലാം നമുക്കൊന്ന് അഴിച്ച് നമുക്കിതൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഗൈസ് കണ്ടോ, ഇത്ര സംഭവമുള്ളൂ. ഇതാണ് നമ്മുടെ ആർ ജി ബിയുടെ പാനൽ. ഈ ഒരു സാധനം നമുക്കൊന്ന് ക്ലീൻ ആക്കി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം വർക്കിംഗ് ആണോ ഇല്ലയോ എന്ന്. അതുപോലെ തന്നെ മുട്ടയുടെ കവറൊക്കെ എന്ത്. ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റ് നമുക്ക് ഫുള്ളൊന്ന് നല്ല മിനിക്ക് നല്ല അടിപൊളിയാക്കി നമുക്കൊന്ന് ക്ലീൻ ചെയ്തൊന്ന് എടുക്കണം. ആദ്യം നമുക്കിതൊന്ന് പേപ്പറെല്ലാം പിടിച്ച് ഇതിൻ്റെ ചളക്കമെല്ലാം മാറ്റി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി ഇതൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് നല്ല പുതുപുത്തനാക്കി എടുക്കണം. ഇതെന്തായാലും നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അഥവാ ഇത് ശരിയായില്ലെന്നുണ്ടെങ്കിൽ, അഥവാ ഈ പാനൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമ്മൾ ഈ പാനലിൻ്റെ സ്ഥാനത്ത് നമ്മൾ വേറെ എൽ ഇ ഡി സ്ട്രിപ്പ് വെച്ചിട്ട് നമ്മൾ ഇത് ആർ ജി ബി ആക്കുന്നില്ല, അല്ലാതെ നമ്മൾ ലൈറ്റ് ആക്കി, ഇല്ലെങ്കിൽ ഈ സെയിം പാനൽ മേടിക്കാൻ കിട്ടുമെന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പാനൽ നമുക്ക് റെഡി ആവില്ലോ നമുക്ക് നമുക്ക് നോക്കണം. അപ്പോൾ ഈ പാനൽ നമ്മൾ വെള്ളം ഒഴിച്ചൊന്നും കഴുകുന്നില്ല. നമ്മൾ ഇതേ കണക്കുള്ള ബ്രഷും കൊണ്ട് നമ്മൾ ഈ ഒരു പാനൽ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് എടുക്കുന്നേ ഉള്ളൂ. നമുക്ക് ഇതും കഴുകി ഇതും ഒന്ന് കഴുകി പേപ്പറെല്ലാം പിടിച്ച് ഇത് നമുക്കൊന്ന് അടിപൊളിയാക്കണം. ഇതിൻ്റെ ഈ ഒരു ബോഡി ഇത് നമുക്ക് കൊണ്ടുവന്ന് കഴുകാം.
അപ്പം നമുക്ക് നല്ല ഷാമ്പു ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇതുകൊണ്ട് കഴുകി അങ്ങോട്ട് എടുക്കാം.
ഇപ്പോൾ കണ്ടോ ഗൈസ്, നല്ല വെളുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടോ, ഇതിൻ്റെ ഫ്രെയിം ഫുള്ള് ചെളിയാണ്. ഇതിൻ്റെ പെയിൻ്റ് എല്ലാം പോയിട്ടുമുണ്ട്. ഇതെല്ലാം ചളുങ്ങി എല്ലാമാണ് ഇരിക്കുന്നത്. ഇതെല്ലാം നമുക്കൊന്ന് നിവർത്തി ഒന്ന് റെഡിയാക്കണം. ഞാൻ ഇത് പ്ലെയറും കൊണ്ടാണ് നമ്മളിതെല്ലാം ഒന്ന് നിവർക്കുന്നത്. അപ്പോൾ ഈ ഒരു വളഞ്ഞിരിക്കുന്നതെല്ലാം നമുക്ക് ഈ ഒരു പ്ലെയറും കൊണ്ട് നമുക്കിത് നിവർത്താം. ഇതിൻ്റെ പെയിൻ്റ് എല്ലാം പോയിട്ടുണ്ട്. വലിയ ക്വാളിറ്റി ഉള്ള സാധനമൊന്നുമല്ല, ചെറിയൊരു ഇതേ ഉള്ളൂ. തൊട്ടാ കണ്ടോ, ഇത് കണ്ടോ, തൊട്ടാ വളഞ്ഞു പോകുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന തൊട്ട് ഇതെല്ലാം നമ്മളൊന്ന് നേരെയാക്കിയിട്ടുണ്ട്. വളമെല്ലാം മാറ്റി നേരെയാക്കി അങ്ങനെ എടുത്തിട്ടുണ്ട്. പ്ലെയർ വെച്ച് ജസ്റ്റ് നമുക്ക് മാത്രം മതി. കണ്ടോ, അന്നേരം തന്നെ സംഭവം ഇത് എല്ലാം പഴയ പോലെ തന്നെ ആവും. അപ്പോൾ അപ്പോൾ കഴിച്ചുകൊണ്ട് ഇതിൻ്റെ പെയിൻ്റ് എല്ലാം പോയതാണ്. ഇനി നമുക്ക് ഈ ഒരു കാണുന്ന ഈ ഒരു സാൻഡ് പേപ്പർ വെച്ച് കുറച്ച് ഇതിൻ്റെ പോയ പെയിൻ്റ് എല്ലാം നമുക്ക് ഒന്ന് കളഞ്ഞ് നമുക്ക് നല്ല വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, ഈ കാണുന്ന പോലെ നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് പേപ്പറെല്ലാം ഒന്ന് പിടിച്ച് ഇതിൻ്റെ ചളക്കമെല്ലാം മാറ്റി നമ്മളിതൊന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചൊന്ന് എടുക്കാം. മാറ്റ് ബ്ലാക്കാണ് അടിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് പെയിൻറ്റ് അടിച്ച് നല്ല അടിപൊളിയാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മുടെ ലൈറ്റിൻ്റെ ഫ്രെയിം നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മാത്രം നമ്മൾ പെയിൻറ്റ് ചെയ്തില്ല. ഈ ഒരു വൈറ്റായിട്ട് കാണുന്നിടത്ത് നമ്മൾ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു എൽ ഇ ഡി നമുക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടിയാണ്. ഇനി ഹീറ്റായി ഈ ബൾബ് ഹീറ്റ് ആകുന്നതിനനുസരിച്ച് ചിലപ്പോൾ നമ്മുടെ ഈ ഒരു പെയിൻറ്റ് ചിലപ്പോൾ ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു നമ്മുടെ സ്പ്രേ പെയിൻറ്റ് അല്ലാത്തതുകൊണ്ടാണ്, സാധാ പെയിൻറ്റ് ആയതുകൊണ്ടാണ്, ബ്രഷും കൊണ്ട് അടിച്ചത് കൊണ്ടാണ് നമ്മളിത് ഫുള്ള് അടിക്കാഞ്ഞത്. അപ്പോൾ ഗൈസ് കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ എൽ ഇ ഡി സ്ട്രിപ്പ്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു L E D strip working ആണോ ഇല്ലയോ എന്ന് ഒരു പിടുത്തവുമില്ല. നമുക്കിതിൻ്റെ സപ്ലൈയും കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് കൊടുത്തു നോക്കണം. അഥവാ ഇത് പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ വേറെ എൽ ഇ ഡി നമ്മൾ വെക്കും. എന്തായാലും നമുക്ക് ഈ എൽ ഇ ഡി ഈ എന്തായാലും നമുക്ക് ഈ എൽ ഇ ഡി ഉപയോഗിക്കാൻ പറ്റിയില്ല. അതിന് പകരം നമ്മൾ വേറെ multi colour L E D നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എൽ ഇ ഡിയുടെ ഇവിടെ നമ്മുടെ I R ഈ കാണുന്ന ഈ ഒരു I R sensor നമുക്ക് ഇതിലോട്ട് സോൾഡറിങ് ചെയ്യാം. കണ്ടോ, ഈ കാണുന്ന രീതിയിൽ നമ്മളിവിടെ I R sensor നമ്മളിവിടെ സോൾഡറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. I R sensor വെച്ചിട്ടും കാര്യമില്ല, നമുക്ക് ഇതിൻ്റെ റിമോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ റിമോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും നമ്മളിവിടെ I R sensor നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത് ഇത് വർക്കിംഗ് ആവുകയാണെങ്കിൽ നമുക്കൊരു റിമോട്ട് വാങ്ങിക്കണം. റിമോട്ട് കിട്ടുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് നമ്മളങ്ങനെ സോൾഡറിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്രെയിമിലോട്ട് നമുക്ക് ഈ ഒരു രണ്ട് ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോൾ വരുന്നിടത്തായിട്ട് ഇതിങ്ങനെ വെച്ച് നമുക്ക് ഈ ഒരു പാനൽ നമുക്കിവിടെ സ്ക്രൂ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിതിൻ്റെ രണ്ട് സ്ക്രൂ ഇട്ടിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന് വേണ്ടി രണ്ട് ഈ കാണുന്ന തൊട്ട് ഒരു ടു പിൻ വയറാണ് ഇരിക്കുന്നത്. ഇതെല്ലാം പോയ സാധനമാണ്, എന്നാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. ഇതേപോലൊരു ടു പിന്ന് കോഡ് കോഡ് വയർ നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഈ ഒരു ടു പിന്ന് വയർ നമുക്ക് ഇതിലോട്ട് നമുക്ക് സോൾഡറിങ് ചെയ്യാം. നമ്മൾ കഴിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ഈ കാണുന്ന രീതി നമ്മൾ ഈ വയറിൻ്റെ നീളം നമ്മൾ ശകലം കൂടെ കുറച്ചിട്ടുണ്ട്. നമ്മൾ കണ്ട് ഈ കാണുന്ന രീതിയിൽ നമ്മളിതങ്ങനെ സോൾഡറിങ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഫ്രെയിം വന്നപ്പോഴത്തേക്ക് നമ്മുടെ ലൈറ്റ് ഒന്നുകൂടെ ലുക്കായി. ഇനി നമുക്ക് ഇതൊന്ന് കത്തുമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം അപ്പം നമ്മളിതിങ്ങനെ കണക്റ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ വയറിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സപ്ലൈയിലോട്ടൊന്ന് കണക്ട് ആക്കി നോക്കാം. കത്തി കത്തി ഗൈസ്, കത്തി. ഞാൻ ഓർത്ത് ഈ സാധനം കത്തത്തില്ലായിരിക്കുമെന്ന്. അടിപൊളിയായിട്ട് കത്തുന്നുണ്ട് മച്ചാമാരെ, പൊളി. ദേ അല്ല, അടിപൊളിയായിട്ട് നമ്മുടെ ബൾബ് കത്തി. ഓ ഞാൻ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു ഈ ഒരു എൽ ഇ ഡിക്ക് കംപ്ലൈൻറ്റ് കാണത്തില്ലെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. നമ്മുടെ ബൾബ് കത്തി. യാ, നമ്മുടെ ബൾബ് കത്തി ഗൈസ്, കത്തി. അപ്പോൾ നമ്മുടെ എൽ ഇ ഡി അങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് കത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ഒരു എൽ ഇ ഡിയുടെ ഫ്രെയിമാണ് ഈ കാണുന്ന ഈ ഒരു സംഭവം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു മൂടിയും കൂടെ നമുക്ക് വെച്ചങ്ങ് അടച്ചേക്കാം. അപ്പം ഇത് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് എല്ലാ സ്ക്രൂവും പഴയ പോലെ തന്നെ എല്ലാം തുരുമ്പ് പിടിച്ച സ്ക്രൂ ആണ്. നമുക്ക് ഈ ഈ സ്ക്രൂ ഇട്ട് നമുക്കിത് എല്ലാം നമുക്ക് മുറുക്കാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ എൽ ഇ ഡിയുടെ വർക്ക് ഫുള്ള് കഴിയണ്ട. ബ്ലാക്ക് ഫ്രെയിമൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ലൈറ്റ് നല്ല അടിപൊളി. ഇവിടെ നമ്മളൊരു ഡൗട്ട് സൈഡ് ടേപ്പ് വെച്ച് അങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വയർ ഇവിടുന്ന് പറഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഈ ഈ കാണുന്ന ഈ ഒരു വയർ ഇവിടുന്ന് പറഞ്ഞു പോകാതെ ഇരിക്കാനാണ്. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മുടെ ലൈറ്റ് എന്താ ലുക്കായില്ല. വെറും പത്ത് രൂപയ്ക്ക് മേടിച്ച സാധനമാണ് ഗൈസ്. കണ്ടോ, അടിപൊളി. ബൾബ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണക്റ്റാക്കി നോക്കാം. പൊളി ഗൈസ്, പൊളി. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എൽ ഇ ഡി ഇവിടെ കത്തുന്നുണ്ട്. ഒരു പാതി ഉറപ്പുണ്ടായിരുന്നു കത്തും. ചിലപ്പം വർക്കിംഗ് ആയിരിക്കും, ചിലപ്പോൾ ഈ ഒരു വയറ് മാത്രമേ കംപ്ലൈൻ്റ് ആയി കാണത്തുള്ളൂ. എന്തായാലും നമ്മളൊരു രണ്ടും കൽപ്പിച്ച് എടുത്തതാണ്. എന്തായാലും സാധനം വർക്കിംഗ് ആണ്. ഏകദേശം ഈ ഒരു ലൈറ്റ് വേണമെങ്കിൽ നമുക്ക് എങ്ങാണ്ട് പത്തിരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ട് വേണമെന്ന് തോന്നുന്നു. നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു ലൈറ്റിൻ്റെ വ്യൂ നിങ്ങളൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള നല്ല കിടുക്കാച്ചി വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരെ signing off Shijin, bye bye, tata, see you. Channel subscribe ചെയ്യാൻ മറക്കല്ലേ.
അതോടൊപ്പം നമ്മുടെ ഈ വീഡിയോ ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.